പാലത്തായി പീഡനക്കേസിന്റെ വിധിന്യായത്തിൽ മുൻമന്ത്രി കെ കെ ശൈലജയ്ക്ക് വിമർശനം. കൗൺസിലിംഗ് നടത്തിയവർക്കെതിരെ നൽകിയ പരാതി മന്ത്രി അവഗണിച്ചുവെന്നാണ് പോക്സോ കോടതിയുടെ വിധിന്യായത്തിൽ പറയുന്നത്. സാമൂഹ്യക്ഷേമ വകുപ്പിലെ ജീവനക്കാരായ മൂന്ന് കൗൺസിലർമാരെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടണമെന്നും ഉത്തരവിലുണ്ട്.
കേസന്വേഷണത്തിന്റെ പേരിൽ രണ്ട് മാസത്തോളം കൗൺസിലർമാർ കുട്ടിയെ മാനസികമായി പീഡിപ്പിച്ച ഘട്ടത്തിലാണ് മാതാവ് ശിശുക്ഷേമ വകുപ്പ് മന്ത്രിയായ ശൈലജയ്ക്ക് പരാതി നൽകിയത്. രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ ഇരുപത്തിയൊന്നിന് നൽകിയ പരാതിയിൽ ഒരു നടപടിയും മന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല. കൗൺസിലർമാർക്കെതിരെ ഗുരുതര ആരോപണം ഉന്നയിച്ച് നൽകിയ പരാതിയിൽ സർക്കാർ ഇതുവരെ നടപടിയെടുത്തിട്ടില്ലെന്ന് പോക്സോ കോടതി ജഡ്ജി എം ടി ജലജാറാണി വിധിന്യായത്തിൽ ചൂണ്ടിക്കാട്ടി. മൊഴി ശേഖരിക്കാനെന്ന പേരിൽ കൗൺസിലർമാർ വീട്ടിലെത്തി നടത്തിയ ഇടപെടൽ കുട്ടിയെ മാനസികമായി തകർത്താനുള്ള ശ്രമമായാണ് കുടുംബം കണ്ടത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ സ്ഥലം എം എൽ എ കൂടിയായ ശൈലജയ്ക്ക് പരാതി നൽകുകയായിരുന്നു. വിവരമറിഞ്ഞ് മന്ത്രി ഇടപെട്ടിട്ടുണ്ടാകുമെന്നായിരുന്നു കുടുംബത്തിന്റെ വിശ്വാസം. ഇതാണ് കോടതി വിധി വന്നതോടെ തകർന്നത്. പ്രതിയായ ബി ജെ പി നേതാവിനെ സംരക്ഷിക്കുന്ന സമീപനം കേസിന്റെ തുടക്കം മുതൽ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നു. ഇതിനൊപ്പം ഭരണതലത്തിലും അട്ടിമറി നീക്കം നടന്നിരുന്നു എന്നാണ് കെ കെ ശൈലജയ്ക്കെതിരായ കോടതി പരാമർശം വ്യക്തമാക്കുന്നത്.
ശൈലജ ടീച്ചർ ആ വിഷയത്തിനകത്ത് ഈ പറയുന്ന പ്രതിയുടെ കൂടെ തന്നെയാണ്, പ്രതിയെ രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള നിലപാടിന്റെ കൂടെ ഒപ്പം നിന്നു എന്നുള്ളത് ആ, ആ, ആ സമയത്ത് തന്നെ വലിയ വിമർശനം ഉണ്ടായിട്ടുണ്ട്, കുടുംബത്തിനുണ്ടായിട്ടുണ്ട്. വേണ്ട രീതിയിൽ ആ പിന്നെ ഇടപെട്ടിരുന്നുവെങ്കിൽ ആ പിന്നെ ഇതിനകത്ത് ആ സമയത്തിന് കൂടുതൽ തെളിവുകൾ കൊടുക്കാൻ പറ്റുമായിരുന്നു. അതൊക്കെ ഏഹ്, അട്ടിമറിക്കപ്പെടുന്നതിന് വേണ്ടി സർക്കാരിന്റെ ഭാഗത്തുനിന്ന്, പ്രത്യേകിച്ച് ടീച്ചറുടെ ഭാഗത്തുനിന്ന് ശക്തമായ ഇടപെടൽ ഉണ്ടായി എന്നുള്ളത് വലിയ വിമർശനത്തിനിടയാക്കിയ ഒരു കാര്യമാണ്.
സാമൂഹ്യക്ഷേമ വകുപ്പിലെ ജീവനക്കാരായ മൂന്ന് കൗൺസിലർമാർക്കെതിരെ കടുത്ത നടപടി വേണമെന്ന നിർദ്ദേശവും ഉത്തരവിലുണ്ട്. വനിതാ I P S ഓഫീസർമാരടക്കമുള്ള അന്വേഷണ സംഘം കൗൺസിലർമാരുടെ നീചമായ പെരുമാറ്റം തടയാൻ ശ്രമിച്ചില്ലെന്നും തലശ്ശേരി ജില്ലാ പോക്സോ കോടതിയുടെ ഉത്തരവിൽ പറയുന്നുണ്ട്. Bijeesh Govindan, media one, Kannur.